ദേശീയപാതയോരത്ത് നിരവധി മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആവശ്യമായ നടപടികളുണ്ടായിട്ടില്ലെന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും പറഞ്ഞു. തിങ്കളാഴ്ചയും പല ഭാഗങ്ങളിലും മരം റോഡിലേക്ക് വീണിരുന്നു. നഷ്ടപ്പെട്ടത് ഒരാളുടെ ജീവൻ മാത്രമായത് യാത്രക്കാരുടെ ഭാഗ്യം കൊണ്ടുകൂടിയാണ്. വില്ലാഞ്ചിറയിൽ ദേശീയപാതയോരത്ത് ഏതു സമയത്തും കടപുഴകാവുന്ന നിലയിൽ ഒട്ടേറെ മരങ്ങളാണുള്ളത്. പാറപ്പുറത്തും ചെരുവിലുമെല്ലാം നിൽക്കുന്ന മരങ്ങൾ ചെറിയ മഴയോ കാറ്റോ ഉണ്ടായാൽ പോലും റോഡിലേക്ക് വീഴുന്നത് പതിവാണ്. പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
നേര്യമംഗലം വില്ലാഞ്ചിറ ഭാഗത്ത് മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ട് എൻ എച്ച് റോഡ് സൈഡിൽ ഒരു മഴമരം, പാലമരം, അങ്ങനെ പല മരങ്ങളും ഏത് നിമിഷവും റോഡിലേക്ക് മറിയാവുന്ന രീതിയിൽ നിൽക്കുകയാണ്. ആ ഇവിടെ വില്ലാഞ്ചിറ ഭാഗത്ത് ഒരു മഴമരം എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റാൻ വേണ്ടിയിട്ട് അത് അതിൻ്റെ അടിവശം കല്ലാണ്, ചീമ്പാറ. ആ ചീമ്പാറയുടെ അടിയിൽ മുകളിലാണ് ഈ മരം നിൽക്കുന്നത്. ആ മരം വെട്ടിമാറ്റാനായിട്ട് വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും ഫോറസ്റ്റിലും അപേക്ഷ കൊടുത്തിട്ടുള്ള ഞാൻ അതിനൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും ഈ മരം മറിഞ്ഞു ചാടും. ഇപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന് അൻപത് മീറ്റർ പോലും അകലമില്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ ഈ കെ എസ് ആർ ടി സിയും ഈ കാറും അപകടത്തിൽപ്പെട്ടേക്കണത്. അതും ഈ ഫോറസ്റ്റ് ഏരിയയിലാണ് നിൽക്കുന്നത്, കമ്പനീൻ്റെ ഭാഗത്ത്. അപ്പോൾ ഈ സൈഡിലുള്ള മരങ്ങളെല്ലാം എത്രയും പെട്ടെന്നൊന്ന് വെട്ടിമാറ്റി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മരം മുറിച്ചുമാറ്റാൻ വനം വകുപ്പ് തീരുമാനിച്ചിട്ടും കുറച്ചു മരങ്ങൾ മാത്രം മുറിച്ചുമാറ്റി പിന്മാറുകയാണ് ചെയ്തതെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സൈജൻ ചാക്കോ പറഞ്ഞു.
അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അന്നിരുന്ന ഡി എഫ് ഒ ഈ മരങ്ങൾ ഇങ്ങനെ നിർത്തി ലേലം ചെയ്ത് കൊടുക്കുന്നതിനുള്ളൊരു തീരുമാനമെടുത്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് അപകടകരമായി നിൽക്കുന്ന മരങ്ങളന്ന് മുറിച്ചു മാറ്റിയിരുന്നു. അതിനുശേഷം ഇപ്പോഴും ഈ റോഡ് സൈഡിൽ നിരന്തരം ഇങ്ങനെ അപകടമായി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. ഇത് ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിലെ എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ ബസ്സുകളടക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും വലിയ അപകടസ്ഥിതിയിലാണ് ഈ നാടുള്ളത്. പേടിച്ചിട്ട് ആളുകൾക്ക് ഇതിലെ സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
വനം വകുപ്പിന്റെ നിരുത്തരവാദിത്വപരമായ നിലപാടുകളാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ആരോപിച്ചു.
ഫോറസ്റ്റിൻ്റെ തികച്ചും നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി വളരെ സെൻസിറ്റീവായ അപകട മേഖലയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ട വില്ലാഞ്ചേരയിലുള്ള ഈ പ്രദേശത്ത് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ഒട്ടനവധി തവണ പല രീതിയിൽ കൂടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. എങ്കിലും അവർ ഓരോ മുട്ടായുക്തികളും ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് മരങ്ങൾ നിർത്തി ലേലം ചെയ്ത് നമുക്ക് വിൽക്കാം, ഇങ്ങനെയുള്ള പല അടവ് നയങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ച് അപകടകരമായ അവസ്ഥയിലേക്ക് നാടിനെ തള്ളി നീക്കുന്ന ഒരു ദുരവസ്ഥയാണ് ഇന്ന് ഈ നാട്ടിലുള്ളത്. ഇന്നുണ്ടായ ഈ അപകടം തന്നെ ആദ്യം ഒരു തേക്കുമരം റോഡിലേക്ക് മറിഞ്ഞു വീണു. അപ്പോൾ വഴികൾ ബ്ലോക്കായി വണ്ടികൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണ് ഈ ചേരുമരം ഒരു കാറിൻ്റെയും ബസ്സിൻ്റെയും മുകളിലേക്ക് പതിക്കുന്നത്.
K C V news Neriamangalam.